സദൃശ്യവാക്യങ്ങൾ 26-ാം അധ്യായം 12-ാം വാക്യം. തനിക്കു തന്നെ ജ്ഞാനി എന്ന് തോന്നുന്ന മനുഷ്യനെ നീ കാണുന്നുവോ? അവനെക്കുറിച്ചുള്ളതിനേക്കാളും മൂഢനെക്കുറിച്ച് അധികം പ്രത്യാശയുണ്ട്. ഈ അധ്യായത്തിലെ ഓരോ ഭാഗങ്ങൾ ഓരോ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ മൂഢന്മാരോട് എങ്ങനെ പെരുമാറണമെന്ന് പറയുമ്പോൾ, 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ മൂഢന്മാരുടെ സ്വഭാവം എങ്ങനെ എന്ന് പറയുന്നു. എത്ര തന്നെ ശ്രമിച്ചാലും യാതൊരു പ്രതീക്ഷയും അവരെക്കുറിച്ചുണ്ടാവുന്നില്ല. എത്ര തന്നെ അനുഭവങ്ങൾ ഉണ്ടായാലും അവർക്ക് മാറ്റം വരാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ 12-ാം വാക്യം മൂഢനേക്കാളും അധപ്പതിച്ച ഒരുവനെക്കുറിച്ചാണ് പറയുന്നത്. അത് സ്വയം ജ്ഞാനി എന്ന് തോന്നുന്നവനെക്കുറിച്ചാണ്. അറിവുള്ള ഒരാളെ മനസ്സിലാക്കുന്നത് അയാൾ വീണ്ടും അറിവിനായി കൊതിച്ചുകൊണ്ടിരിക്കുന്നതിനാലാണ്. തൻ്റെ അറിവ് പരിമിതികളുള്ളതാണെന്ന് അയാൾ തിരിച്ചറിയുന്നവനായിരിക്കും. അറിഞ്ഞതിൻ്റെ അനേകായിരം മടങ്ങാണ് അറിയാനുള്ളത് എന്ന് മനസ്സിലാക്കും. ഒരു കൊച്ചുകുട്ടിക്ക് പോലും തൻ്റെ അറിവിനോട് ഇനിയും കൂട്ടിച്ചേർക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കി എപ്പോഴും അതിനായി ഹൃദയം തുറന്നു പിടിക്കും. അറിവില്ലാത്തവരോട് അവർ പുച്ഛം കാണിക്കുകയില്ല. പകരം അവരെ സഹായിക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കും. അറിവില്ലായ്മ നിമിത്തം തെറ്റുകൾ ചെയ്യുന്നവരെ അത് തിരുത്താൻ സഹായിക്കുകയും തനിക്ക് തെറ്റുപറ്റിയെന്ന് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അത് സന്തോഷത്തോടെ സമ്മതിക്കുകയും മാറ്റം വരുത്താൻ ശ്രമിക്കുകയും ചെയ്യും. അതേസമയം സ്വയം ജ്ഞാനി എന്ന് തോന്നുന്നവൻ തീരെ അറിവില്ലാത്തവനായിരിക്കുകയില്ല. എന്നാൽ തൻ്റെ അറിവിൽ അഹങ്കരിക്കുകയും മറ്റുള്ളവരെ വിലയില്ലാത്തവരെന്ന് ചിന്തിച്ച് അവരെ പുച്ഛിക്കുകയും ചെയ്യും. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ അവർക്ക് മനസ്സുണ്ടാവുകയില്ല. തങ്ങൾക്കിനി യാതൊന്നും അറിയാനില്ല എന്ന ഭാവത്തോടെ ജീവിക്കുന്നവരെക്കാളും മൂഢന്മാരെക്കുറിച്ച് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. എന്നാൽ ഏത് അജ്ഞനെയും ജ്ഞാനിയാക്കാൻ ദൈവത്തിന് കഴിയും. അതിന് സ്വയം അറിവില്ലായ്മ അംഗീകരിക്കുകയും ഔദാര്യമായി നൽകുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുകയും വേണം. ദൈവത്തിൻ്റെ കൃപ നമ്മെ ജീവിതത്തിന് ആവശ്യമായ അറിവുള്ളവരാക്കും. God bless you.